ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബാത്റൂമിലൊക്കെ ഇപ്പോൾ എന്താ പറയുക, ക്ലോസറ്റിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്മെല്ല് വരും, സെപ്റ്റിക് ടാങ്കിനകത്തു നിന്നൊക്കെ നമുക്ക് സ്മെല്ല് വരും അല്ലേ? അപ്പോൾ അതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, എപ്പോഴും സോപ്പൊക്കെ പോയിട്ടാണ് അങ്ങനെ ഒരു സ്മെല്ല് സെപ്റ്റിക് ടാങ്കിനകത്തുനിന്ന് വരുന്നത്. അപ്പോൾ ആ സ്മെല്ല് ഇല്ലാതാവാനായിട്ട് വെളുത്തുള്ളി വെച്ച് ചെയ്യുന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. എന്താ എല്ലാവരും വീട്ടിലുമുള്ള സംഭവമാണത്, നല്ല എഫക്റ്റീവാണ്. രാത്രിയാണ് നമ്മളത് ചെയ്യേണ്ടത് കേട്ടോ. അതിനായിട്ട് നമുക്ക് വെളുത്തുള്ളി, നമുക്കൊരു 4-5 അല്ലി വെളുത്തുള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കണം. നാലഞ്ച് അല്ലി വെളുത്തുള്ളി ആഴ്ചയിൽ 2 തവണയെങ്കിലും വെച്ച് നിങ്ങൾ ചെയ്യേണ്ടതാണ്. രാത്രി എല്ലാവരും കിടന്ന ശേഷം വേണം നമ്മളത് ചെയ്യാനായിട്ട്. ലാസ്റ്റ് നമ്മൾ ഇത് ക്ലോസറ്റിൽ ഇടുക. പിന്നെ ഒരു 2-3-4 മണിക്കൂറെങ്കിലും ഒന്ന് ഫ്ലഷ് ചെയ്യാതിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രാത്രി ഇടുക എന്ന് പറയുന്നത് കേട്ടോ. അതായത് സെപ്റ്റിക് ടാങ്കിൽ സോപ്പും ഈ പറഞ്ഞ ഹാർപ്പിക്ക് അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ പോകുമ്പോൾ അതിലുണ്ടാവുന്ന അണുക്കൾ നശിച്ചു പോകും. അപ്പോൾ അണുക്കൾ നശിച്ചു പോകുമ്പോഴാണ് ഇതിന് സ്മെല്ല് വരുന്നത് സെപ്റ്റിക് ടാങ്കിനകത്തുനിന്ന്. ആ സ്മെല്ല് മാറ്റാനായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ സെപ്റ്റിക് ടാങ്കിനകത്തുനിന്ന് സ്മെല്ല് വരുന്നു, അല്ലെങ്കിൽ ക്ലോസറ്റിൻ്റെ അകത്തുനിന്ന് ബാത്റൂമിനകത്ത് സ്മെല്ല് വരുന്നു എന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ ചതച്ചെടുക്കട്ടെ. അപ്പോൾ അതേ ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഞാൻ ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലി തോലോട് കൂടി തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ക്ലോസറ്റിലേക്ക് നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ചെയ്യാതിരിക്കരുത്. കാരണം എന്താ ഇത് ഇടുമ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ അണുക്കൾ അതിലുണ്ടാവുകയും പിന്നെ എന്താ പറയുക നമ്മൾ ഇതിൽ ഈ നാറ്റം, ബാത്റൂം ഭയങ്കര നാറ്റം, ആ നാറ്റമൊക്കെ പോവാനും ഒക്കെ ഇതാവും. ഹാർപ്പിക്കൊക്കെ ഉപയോഗിച്ച് നമ്മളുടെ ആ ഉള്ള സെപ്റ്റിക് ടാങ്കിലുള്ള അണുക്കൾ, നാച്ചുറലായിട്ടുള്ള അണുക്കളെല്ലാം നശിച്ചിട്ടുണ്ടാവും. അപ്പം അത് ഒക്കെ മാറ്റി അണുക്കൾ അതിലുണ്ടാവാനും അതുപോലെ തന്നെ സ്മെല്ല് മാറ്റാനും നല്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് നമ്മളത് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കണ്ടോ, ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതവിടെ കിടന്നോട്ടെ. രാവിലെ ആവുമ്പോൾ നമുക്കൊന്ന് ഫ്ലഷ് ചെയ്ത് ഇതാക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഒന്ന് ഫ്ലഷ് ചെയ്ത ശേഷം വീണ്ടും രണ്ടെണ്ണം ചതച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ ഇത് മൊത്തം അങ്ങോട്ട് ഇറങ്ങുകയും ചെയ്യും, അത് സെപ്റ്റിക് ടാങ്കിലേക്ക് പോവുകയും ചെയ്യും. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതിങ്ങനെ ഫ്ലഷ് ചെയ്ത് വിടുക. എന്നിട്ട് ഫ്ലഷ് ചെയ്ത് വിടുക. എന്നിട്ട് നമുക്ക് ഇത് 1-2 വെളുത്തുള്ളി അല്ലേ കൂടി ഒന്നിങ്ങനെ രാത്രി ഇട്ട് വെക്കാം. അപ്പോൾ ഓൾറെഡി ഫ്ലഷ് ചെയ്ത് നേരെ സെപ്റ്റിക് ടാങ്കിലേക്ക് പോകും. പിന്നീട് ഇവിടെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ആ സ്മെല്ലെല്ലാം പോവുകയും ചെയ്യും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കട്ടെ, നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ക്ലോസറ്റിലെ സ്മെല്ല് പോകാനും അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കിൽ നമ്മൾ ആളെ വിളിച്ച് ക്ലീൻ ആക്കാനല്ലേ, അതൊക്കെ നമ്മൾ ചെയ്യുന്നതിന് മുന്നേ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളിക്ക് പകരം കഞ്ഞിവെള്ളം ഒഴിക്കാവുന്നതാണ്, തിളപ്പിച്ച ചായയുടെ വെള്ളം, അതെല്ലാം നമുക്കിതിലേക്ക് ഒഴിക്കാവുന്ന കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ടുള്ള അണുക്കൾ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അതൊന്നും കടയ്ക്ക് ഇത് ഇടുന്നതുകൊണ്ട് നമ്മുടെ സെപ്റ്റിക് ടാങ്കിൻ്റെ ട്യൂബൊന്നും ബ്ലോക്ക് ആവില്ല. പഴയ കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ കട്ടൻ ചായ അതൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അണുക്കൾ അതിലുണ്ടാവുകയും അതുമൂലം ഈ വൃത്തികെട്ട സ്മെല്ലെല്ലാം പോയി ഇതാവും കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. Thank you.